ഷാജി കൈലാസ് മമ്മൂട്ടി കൂട്ടുകെട്ടിൽ 24 വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ചിത്രമാണ് വല്യേട്ടൻ. മമ്മൂട്ടിയുടെ അറയ്ക്കൽ മാധവനുണ്ണി എന്ന കഥാപാത്രത്തെ വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ആവേശത്തോടെയാണ് ഓർക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ അറയ്ക്കൽ മാധവനുണ്ണിയും പിള്ളേരും വീണ്ടുമെത്തുകയാണ്. അതും പുതിയ സാങ്കേതിക വിദ്യയിലൂടെ. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് ഒരുക്കിയ ചിത്രം അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് റീ റിലീസിനായി ഒരുക്കുന്നത്. മാറ്റിനി നൗവാണ് 4K ദൃശ്യമികവോടെയും ഡോൾബി അറ്റ്മോസ് ശബ്ദ സാങ്കേതിക വിദ്യയോടെയും ഈ ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. ചിത്രത്തിന്റെ 4K Dolby അറ്റ്മോസിൽ റീമാസ്റ്റർ ചെയ്ത ടീസർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. സായികുമാർ കഥാപാത്രത്തിന്റെ വിവരണത്തിലൂടെ ആരംഭിക്കുന്ന ടീസർ അറയ്ക്കൽ മാധവനുണ്ണിയെക്കുറിച്ചുള്ള പ്രേക്ഷക ഓർമ്മകൾ തൊട്ടുണർത്തുന്നതായിരുന്നു. അറയ്ക്കൽ മാധവനുണ്ണിയുടെ ആവേശഭരിതമായ ആക്ഷൻ സീക്വൻസുകളും മാസും ക്ലാസും നിറഞ്ഞ ഡയലോഗുകളും ടീസറിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ടീസർ ദൃശ്യമാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മമ്മൂട്ടിയുടെ ഈ ക്ലാസിക് ആക്ഷൻ ചിത്രം 4K Dolby അറ്റ്മോസിൽ റീമാസ്റ്റർ ചെയ്ത് ചിത്രത്തിലെ ശബ്ദങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് വല്യേട്ടൻ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. 2000 സെപ്റ്റംബർ 10-നായിരുന്നു ചിത്രം ആദ്യം റിലീസ് ചെയ്തത്. അന്ന് തിയേറ്ററുകൾ പൂരപ്പറമ്പാകുന്ന കാഴ്ചയാണ് കണ്ടത്. 24 വർഷങ്ങൾക്കിപ്പുറം അറയ്ക്കൽ മാധവനുണ്ണിയും പിള്ളേരും വീണ്ടും വരുമ്പോൾ തിയേറ്റർ കുലുങ്ങുമെന്നാണ് ആരാധകർ പറയുന്നത്. മമ്മൂട്ടിയെയും സായികുമാറിനെയും കൂടാതെ ശോഭന, സായികുമാർ, NF Varghese, Siddique, Manoj K Jayan എന്നിവരാണ് പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. തിരക്കഥ രചിച്ച ചിത്രം അമ്പലക്കര ഫിലിംസാണ് നിർമ്മിച്ചിരിക്കുന്നത്. മോഹൻ സിത്താര പാട്ടുകളും സി രാജാമണി പശ്ചാത്തല സംഗീതവും ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിനായി ക്യാമറ ചലിപ്പിച്ചത് രവിവർമ്മനും എഡിറ്റിംഗ് നിർവഹിച്ചത് എൽ ഭൂമിനാഥനുമായിരുന്നു. കാർത്തിക് ജോഗേഷാണ് പുതിയ ടീസർ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ സംഗീത സംവിധാനം റീമാസ്റ്റർ ചെയ്തിരിക്കുന്നത് ബെന്നി ജോൺസണാണ്. ധനുഷ് നായനാരാണ് സൗണ്ട് ഡിസൈനിംഗ് നിർവഹിച്ചിരിക്കുന്നത്. ടീസറും ട്രെയിലറും എഡിറ്റ് ചെയ്തത് കാർത്തിക് ജോഗേഷ്. സെൽവിൻ വർഗീസാണ് കളറിസ്റ്റ്. ചിത്രത്തിന്റെ റീ റിലീസിനായി മാർക്കറ്റിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് നിർവഹിക്കുന്നത് ഡോക്ടർ സംഗീത ജനചന്ദ്രനാണ്. ടിങ് ആണ് ചിത്രത്തിന്റെ ക്രിയേറ്റീവ് മാർക്കറ്റിംഗ് ഏജൻസി.